നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആതുര ശുശ്രൂഷ രംഗത്ത് 26 വർഷത്തോളമായി പടപ്പറമ്പിൽ പ്രവർത്തിച്ചു വരുന്ന കെയർവെൽ ക്ലിനിക്കിന്റെ പുഴക്കാട്ടിരിയിലെ നവീകരിച്ച സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
ആതുര ശുശ്രൂഷ രംഗത്ത് 26 വർഷത്തോളമായി പടപ്പറമ്പിൽ പ്രവർത്തിച്ചു വരുന്ന കെയർവെൽ ക്ലിനിക്കിന്റെ പുഴക്കാട്ടിരി ബ്രാഞ്ചിന്റെ നവീകരിച്ച സ്ഥാപനം പുഴക്കാട്ടിരി മണ്ണംകുളം റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി.
നമ്മുടെ പടപ്പറമ്പില് കെയർവെൽ എന്നൊരു സ്ഥാപനം വളരെ ചെറിയ രീതിയിലാണ് ആരംഭിച്ചത്. അത് ഇന്ന് പടർന്ന് പന്തലിച്ച് ഇവിടെയുള്ള ജനങ്ങളെ മുഴുവൻ സെർവ് ചെയ്യുന്ന ഒരു വലിയ രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. രോഗികൾക്ക് ഒരു ആശാകേന്ദ്രമായിട്ട് ഈ സ്ഥാപനം മാറിയിട്ടുണ്ടെന്നുള്ളതാണ് പരമാർത്ഥം. ഇന്ന് നമ്മളിവിടെ പുഴക്കാട്ടിലുള്ള ഒരു പിന്നെ അവരുടെ ഒരു ബ്രാഞ്ച് അതിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്. മനോഹരമായിട്ടുള്ളൊരു കെട്ടിടമുണ്ട്. രോഗികൾക്ക് വളരെ സൗകര്യമുണ്ട്. മരുന്ന് വാങ്ങാനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും മറ്റുള്ള സൗകര്യങ്ങൾക്കൊക്കെ പിന്നെ മറ്റുള്ളവരൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ വലിയ സൗകര്യങ്ങൾ, ആധുനിക മെഷീനുകളാണ് അവർ ഉപയോഗിക്കുന്നത്. വലിയ സൗകര്യമുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
കെയർവെൽ ക്ലിനിക്കിലെ ഫാർമസിയുടെ ഉദ്ഘാടനം പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചക്കച്ചൻ ഉമ്മുകുൽസു നിർവഹിച്ചു. കെയർവെൽ മെഡിക്കൽ ലാബിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വാർഡ് മെമ്പർ പട്ടുകുത്ത് ബാബു നിർവഹിച്ചു. കെയർവെൽ ക്ലിനിക്കിലെ ഒപ്റ്റിക്കൽ ഷോപ്പിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി നിർവഹിച്ചു.
വളരെ മാന്യമായി അവിടെ വരുന്ന രോഗികൾക്ക് നല്ല രീതിയിൽ പരിചരണം കൊടുക്കുകയും അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അനാവശ്യമായിട്ടുള്ള ടെസ്റ്റും കാര്യവും ഒഴിവാക്കി വളരെ പിന്നെ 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 ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ചികിത്സ നൽകി ജനങ്ങൾ പിന്നെ രോഗികൾക്ക് കുടുംബത്തിന് വലിയ ആശ്വാസമായിട്ടുള്ള മാറിയിട്ടുള്ള ഒരു സ്ഥാപനം എന്ന നിലക്ക് ഇന്നിവിടെ പുഴക്കാട്ടിരി പിന്നെ ഈ അനുബന്ധ സ്ഥാപനത്തിന് എല്ലാ രീതിയിലുള്ള പിന്തുണയും സഹായം നാട്ടുകാരുടെ ഭാഗത്തുണ്ടാവുന്ന ഉറപ്പാണ്. അതാണ് ഈ രാവിലെ തന്നെ വലിയ രീതിയിലുള്ള ജനങ്ങളുടെ പിന്നെ സാന്നിധ്യം. ആ നിലക്ക് ഞങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തിന്റെ എല്ലാ രീതിയിലുള്ള നല്ല രീതിയിൽ മുന്നോട്ട് പോക്ക് ഞങ്ങളെ പിന്തുണയും സഹായം അറിയിക്കുകയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
കെയർവെൽ ഫൗണ്ടറും പാർട്ണറുമായ ഡോക്ടർ ഷംസുദ്ദീൻ, മാനേജിംഗ് പാർട്ണർ മുഹമ്മദ് അലി, മറ്റു പാർട്ണർമാരായ ഡോക്ടർ ഇക്ബാൽ, ഡോക്ടർ മുഹമ്മദ് ഷഫീഖ് കെ വി, റഷീദ് V തുടങ്ങി വ്യാപാര, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു.
25 വർഷങ്ങൾക്ക് മുമ്പ് പടപ്പറമ്പ് തുടങ്ങി വെച്ച ഈ കെയർവെൽ ക്ലിനിക്ക് ജനഹൃദയങ്ങളിൽ വല്ലാതെ അങ്ങോട്ട് പരന്ന് പന്തലിക്കാനുള്ള ഒരു കാരണം എന്താ വെച്ചാല്, സാധാരണക്കാരനെ എപ്പോഴും ഓടിച്ചെന്നാല് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട്, അതായത് ഒരു രോഗിയെ കിട്ടി എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും അങ്ങനെ ചെയ്ത് വിടുക എന്നതിലുപരി സാധാരണക്കാരന്റെ മനസ്സ് സംതൃപ്തിയാക്കി വിടുന്നതിൽ ഇവർ വലിയ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്.
അത്യാഹിത വിഭാഗം, ഡോക്ടേഴ്സ് ക്ലിനിക്, ഫാർമസി സൗകര്യം, automatic laboratory, digital X-ray, ECG, തുടങ്ങി ഒബ്സർവേഷൻ സൗകര്യം അടക്കമുള്ള സൗകര്യങ്ങളോട് കൂടിയാണ് കെയർവെല്ലിന്റെ നവീകരിച്ച സ്ഥാപനം പുഴക്കാട്ടിരി മണ്ണുംകുളം റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചികിത്സാ ചിലവ് ദിനംപ്രതി കൂടുമ്പോൾ ചുരുങ്ങിയ ചിലവിൽ അതിനൂതന ചികിത്സകൾ സാധാരണക്കാർക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യമാണ് തങ്ങൾക്കുള്ളതെന്ന് കെയർവെൽ മാനേജ്മെന്റ് പറഞ്ഞു. സാധാരണക്കാർക്കൊപ്പം നിൽക്കാനാണ് കെയർവെൽ ജീവനക്കാരും മാനേജ്മെന്റും എന്നും ശ്രമിക്കുന്നതെന്നും ഇതുതന്നെയാണ് കെയർവെല്ലിന്റെ ഇന്നത്തെ ഈ വളർച്ചയ്ക്ക് കാരണമെന്നും മാനേജിംഗ് പാർട്ണർ മുഹമ്മദ് അലി പറഞ്ഞു.
പ്രൈമറി കെയർ ചെയ്യുന്ന ഡോക്ടർ വേണം ഇത് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിലേക്ക് എത്തിക്കാൻ. അത്തരം ഒരു രീതിയിലാണ് ഞങ്ങൾ ഇവിടെ പോകാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂടെ ഒരു നല്ലൊരു സ്പെഷ്യലിസ്റ്റുകളുടെ ടീമുണ്ട്. ആ രോഗികൾക്ക് ആവശ്യമുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ഇവിടെ വരുന്നതായിരിക്കും എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക അസുഖങ്ങൾക്ക് വരുമ്പോൾ ചികിത്സാ ചെലവ് ഞങ്ങൾ പ്രധാനപ്പെട്ട സാധനം. ഇത് കൺസൾട്ടേഷൻ ഫീസ് അല്ലാതെ മറ്റ് ചെലവുകളൊന്നും നമ്മൾ വാങ്ങുന്നില്ല. ഫാർമസി, ലാബ് ഇത് തന്നെയാണ്. പിന്നെ ഒബ്സർവേഷനുള്ള നല്ല സൗകര്യങ്ങളുണ്ട്. ഇത്തരം സൗകര്യങ്ങൾ ചെയ്തിട്ട് പോലും ഒരു ചെറിയ രീതിയിൽ ചെയ്യുന്ന അതേ ചെലവിൽ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ അതാണ് പ്രധാന ഒരു നമ്മുടെ ഒരു ലക്ഷ്യം അത് തന്നെയാണ്.
വിദഗ്ധരായ ഡോക്ടർമാരുടെയും മറ്റു മെഡിക്കൽ ജീവനക്കാരുടെയും മേൽനോട്ടത്തിലാണ് കെയർവെൽ പ്രവർത്തിച്ചു വരുന്നത്. പടപ്പറമ്പ്, അറവങ്കര, പുലാമന്തോൾ തുടങ്ങിയ സ്ഥലങ്ങളിലും കെയർവെൽ ക്ലിനിക്കിന്റെ സഹോദര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. News desk, Valluvanad news.